സാറേ, ഇപ്പോൾ കോൺഗ്രസിൻ്റെ സമ്മേളനം കർണാടകയിൽ നടക്കുകയാണല്ലോ. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഒരു ചർച്ച വന്നു. ആ, kerala ത്തിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്നും kerala ത്തിൽ ബി ജെ പി വളരുന്നുണ്ടെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നു. അതിലൊരു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ, വലിയ രീതിയിൽ ബി ജെ പി പല മേഖലയിലേക്കും കടന്നു കയറിയതായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ വോട്ട് ശതമാനം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഇത് കോൺഗ്രസ് തന്നെ ഇതിന് ഇതിനൊരു പദ്ധതി തയ്യാറാക്കുകയാണോ ഇതിനെതിരെ ബി ജെ പിയെ തടയിടാൻ?
ഇത് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ കാര്യം തന്നെ ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരിങ്ങല്ലായിരുന്നു. എട്ടൊൻപത് തവണയായി മാവേലിക്കരയിൽ നിന്ന് ജയിച്ചു പോവുകയാണ്. ഇക്കുറി വളരെ പരിങ്ങലിലായിരുന്നു. അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ളൊരു കണക്കുകൂട്ടലുണ്ടായിരുന്നു. പിന്നെ ഈ ഭരണവിരുദ്ധ വികാരം kerala ത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അത് അവിടുത്തെ സി പി ഐ സ്ഥാനാർത്ഥിയെ ബാധിക്കുകയും ആ ഒരു സ്പേസിലൂടെ കൊടിക്കുന്നിൽ ഒന്നുകൂടെ കയറിപ്പോവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ കൊടിക്കുന്നിലിൻ്റെ ഭയം എന്താണ്? കൊടിക്കുന്നിലിൻ്റേതെന്നല്ല, കോൺഗ്രസ്സുകാരുടെ മുഴുവൻ ഭയവും ബി ജെ പി kerala ത്തിൽ ഇടം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും അത് കൂടിക്കൂടി വരികയാണ്. kerala ത്തെ മുപ്പത് ജില്ലകളാക്കി അവരെ ബി ജെ പി വലിയ പദ്ധതികളുമായിട്ടല്ലേ മുമ്പോട്ട് പോകുന്നത്. വലിയ ജില്ലകൾക്ക്, അതായത് ജനസാന്ദ്രത കൂടിയ ജില്ലകൾക്ക് മൂന്ന് പ്രസിഡന്റ്, മറ്റുള്ളിടത്ത് രണ്ട് പ്രസിഡന്റ്, ചെറിയ ഇടങ്ങളിൽ ഒരു പ്രസിഡന്റുമായിട്ട്, അങ്ങനെ മുപ്പത് ജില്ലകളായിട്ട് അവർ കണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ പ്രവർത്തനം പോകുന്നു. അതിനെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ പ്രത്യേക ചുമതല പലർക്കും നൽകിയിട്ടുമുണ്ട്. ഇത് കോൺഗ്രസ്സുകാർക്ക് ഇത് ആലോചിക്കാൻ പറ്റത്തില്ല. കോൺഗ്രസ്സുകാരുടെ സംഘടനാ സംവിധാനം നമുക്ക് അറിയാവുന്നതല്ലേ. അവിടെ സംഘടനാ തെരഞ്ഞെടുപ്പ് പോലും നേരെ ചൊവ്വേ നടത്തി നടത്തുന്ന ഇടമല്ല. ഉൾപാർട്ടി ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് പാർട്ടി കലഹിച്ച് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴേ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അധികാരം കിട്ടുമെന്നുള്ള അമിത പ്രതീക്ഷ തലയ്ക്ക് പിടിച്ച് നിൽക്കുകയാണ് കുറേ നായന്മാർക്ക്. മുഖ്യമന്ത്രി പദത്തിലേക്ക് വരാൻ വേണ്ടി കുപ്പായം തയ്ച്ച് ഇട്ടിരിക്കുകയാണ്. ഇനി ആ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ തമ്മിലാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. കൊടിക്കുന്നിലിനെ വന്നില്ല, കൊടിക്കുന്നിലിനെ ഇനിയിപ്പോൾ അതിൽ വരും. എന്തിനാണ്? ആ ഹരിജൻ വിഭാഗത്തിൽ നിന്ന് ഒരാൾ മുഖ്യമന്ത്രി. ഇപ്പം നായന്മാർ മാത്രമല്ലേ കയറി വന്നിരിക്കുന്നത്, ഇനിയും ക്രിസ്ത്യാനികളും വരും. അപ്പോൾ അങ്ങനെ കോൺഗ്രസിനകത്ത് മൊത്തം ഒരു ചേരി പോരായിരിക്കും അങ്ങോട്ട് നടക്കാൻ പോകുന്നത്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് കൊടിക്കുന്നിൽ പറഞ്ഞിരിക്കുന്നത് വളരെ കരുതലോടുകൂടി മുമ്പോട്ട് പോകണം എന്ന്.
കാരണം ബി ജെ പി വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസിൻ്റെ സ്പേസ് ഇല്ലാതാക്കും കേരളത്തിൽ എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി സി പി എമ്മും ബി ജെ പിക്ക് വേണ്ട തരത്തിലുള്ള ഒത്താശ ചെയ്തു കൊടുക്കും എന്ന് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുന്നുണ്ട്. കോൺഗ്രസ് മുക്ത ഭാരതമാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ്സിനൊരു ചെറിയൊരു തുരുത്തെന്ന് പറയുന്നത് കേരളമാണ്. അതുപോലെ പിന്നെ സി പി എമ്മിനായാലും ഉള്ള ഒരു തുരുത്തെന്ന് പറയുന്നത് കേരളമാണ്. അപ്പോൾ ഇത് കാലക്രമേണ ഇതിനെ രണ്ടിനെയും ഇവിടെ നിന്ന് തുടച്ചു നീക്കുകയും കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരികയും ചെയ്യും. ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നന്നായിട്ടറിയാം ഒരു പന്ത്രണ്ട് സീറ്റെങ്കിലും ബി ജെ പി നേടിയിരിക്കും എന്നുള്ളത്. ഇപ്പോഴത്തെ കണക്കുകൂട്ടലനുസരിച്ച് പന്ത്രണ്ട് പറയുന്നുണ്ട്. കാരണം ഈ ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആ ഓരോ മണ്ഡലത്തിൽ നിന്ന് നേടിയ വോട്ട് വിഹിതം, ആ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന കാര്യങ്ങളുമാണ്. പക്ഷേ ഈ കേരളത്തിലെ ബി ജെ പി ഘടകം ഒന്നുകൂടെ ഉത്സാഹിച്ചു കഴിഞ്ഞാൽ ഈ പന്ത്രണ്ടിൽ നിന്ന് കൂട്ടാനും സാധിക്കും. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു അറുപത് മണ്ഡലങ്ങളിൽ നൂറ്റി നാൽപ്പത് മണ്ഡലമുള്ളതിൽ അറുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞിടയ്ക്ക് സുരേഷ് ഗോപിയുടെ ഒരു നിർദ്ദേശമില്ലായിരുന്നു പാർട്ടിയോട്, അതായത് വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു വർദ്ധിപ്പിച്ചു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ എന്ന് പറയാതെ മണ്ഡലം പിടിക്കണം എന്നുള്ള ഒരു കണക്കുകൂട്ടൽ ഉണ്ടായിരിക്കണം. മണ്ഡലം പിടിക്കണമെന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ ഓഫീസുകൾ, ഓരോ ഇടങ്ങളിലുമുള്ള ഓഫീസ് ജനസേവന കേന്ദ്രങ്ങളാക്കി മാറ്റണം. അതായത് ജനങ്ങളുമായിട്ട് അത്തരത്തിൽ അടുപ്പം സ്ഥാപിച്ചു പോകണം. പ്രധാനമന്ത്രിയുടെ നിരവധി പദ്ധതികളുണ്ട് ജനനന്മയ്ക്കായിട്ടുള്ള. ആ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ആ പദ്ധതികൾ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളതിൽ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ പാർലമെൻറ്റ് പലപ്പോഴും തുടർച്ചയായിട്ട് കോൺഗ്രസ്സുകാർ സ്തംഭിപ്പിച്ചുകൊണ്ടിരിക്കുക, പ്രതിപക്ഷം. അതിനകത്ത് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ്സാണ്. മറ്റ് മുന്നണി ഘടകകക്ഷികൾക്കൊന്നും അങ്ങനെ പാർലമെൻറ്റ് നിരന്തരമായിട്ട് സ്തംഭിപ്പിക്കുന്നതിൽ താല്പര്യമില്ല. രാഹുൽ ഗാന്ധി ഈ പാർലമെൻറ്റ് സ്തംഭിപ്പിക്കുക എന്നുള്ള ഒരു ജോലി മാത്രമേ ഉള്ളൂ. തരൂര്, ശശി തരൂര് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ പാർലമെൻറ്റ് സ്തംഭിപ്പിക്കരുത്, പാർലമെൻറ്റ് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ഇടമാണ്. ആ സ്തംഭിപ്പിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പി മുതലെടുത്തു കൊണ്ടുപോകും, ഭരണപക്ഷം മുതലെടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് കാര്യങ്ങളറിയാമേ, തലയ്ക്കകത്ത് ആൾത്താമസമുണ്ടല്ലോ ശശി തരൂര് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അതുപോലെ എൻ കെ പ്രേമചന്ദ്രൻ പാർലമെൻറ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യണം, അതൊക്കെ അവിടെ അവതരിപ്പിച്ചെങ്കിൽ മാത്രമേ അതിൻ്റേതായ നേട്ടമുണ്ടാകൂ എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് പിന്നെ ഈ എൻ കെ പ്രേമചന്ദ്രൻ, ഈ കൊടിക്കുന്നിൽ സുരേഷൊക്കെ എട്ടൊൻപത് തവണയായിട്ട്, എട്ടൊമ്പത് തവണ എന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പാർലമെന്റിൽ ഇരിക്കുകയല്ലേ. മികച്ച പാർലമെന്റേറിയനൊന്നും അല്ല കൊടിക്കുന്നിൽ സുരേഷ്. ഈ പിന്നെ ഒരു ദളിത് എന്നുള്ള പേരിൽ അങ്ങ് അത് ഉപയോഗിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള ശ്രമമാണ് പലപ്പോഴും നടത്തിയിട്ടുള്ളത്. അങ്ങനെയാണ് പിന്നെ kerala ത്തിൽ പിന്നെ കോൺഗ്രസ് ദേശീയ അധ്യക്ഷ തെരഞ്ഞെടുപ്പിലൊക്കെ അത്തരത്തിലുള്ള ചില പ്രയോഗങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആ പേര് പറഞ്ഞ് മുന്നേറാൻ ശ്രമിച്ചിട്ടുണ്ട്. അല്ലാതെ ഈ കൊടിക്കുന്നിലൊന്നും മികച്ച ഒരു പാർലമെന്റേറിയനായി മാറിയിട്ടില്ല. എൻ കെ പ്രേമചന്ദ്രൻ്റെ പ്രസംഗം കേൾക്കാൻ നരേന്ദ്രമോദി അവിടെ കാതോർത്തിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ kerala ത്തിൽ നിന്ന് പോയിട്ടുള്ളവർക്ക് അപൂർവമായിട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ആശയ സംവാദത്തിനുപയോഗിക്കുന്ന ഇടമാണ് പാർലമെൻറ്റ്. അത് സ്തംഭിപ്പിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് പിന്നെ കെ സി വേണുഗോപാൽ പറയുന്നതനുസരിച്ചാണ് പിന്നെ നടക്കുന്നതും ചാടുന്നതും ശ്വാസം വിടുന്നതും എല്ലാം തന്നെ. അത് സഭ സ്തംഭിപ്പിക്കുക എന്ന് പറയുന്ന ജോലി മാത്രമേ ഉള്ളൂ. ഇതൊക്കെ തിരിച്ചടി ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. ഇപ്പം തരൂര് തന്നെ പറഞ്ഞിട്ടുണ്ട് തിരിച്ചടി ഉണ്ടാക്കും. അപ്പം രണ്ടുപേരാണ്. കൊടിക്കുന്നിലിൻ്റെ ഭയം എന്ന് പറയുന്നത് എന്താണ്? kerala ത്തിൽ സ്പേസ് ഇല്ലാതാകും, ദേശീയ തലത്തിൽ സ്പേസ് ഇല്ല. ഇനി കോൺഗ്രസ് kerala ത്തിലൂടെ ഇവരുടെയൊക്കെ പരിപാടി എന്നറിയാം, ഈ കൊടിക്കുന്നിലിന് ഇനി ഇങ്ങോട്ട് kerala ത്തിലേക്ക് എഴുന്നള്ളണം. ദേശീയ തലത്തിലൊക്കെ പോയി kerala ത്തിൽ എഴുന്നള്ളുക, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം പിടിക്കും, അപ്പം ഇവിടുത്തെ പങ്കാളിയായി മാറാം, ഏതെങ്കിലും തരത്തിൽ തലപ്പത്തെത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് കൊടിക്കുന്നിൽ നടത്തുന്നത്. കൊടിക്കുന്നിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്നെ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അന്ന് കെ എസ് യു പ്രസ്ഥാനത്തെ ഉപയോഗിച്ചുകൊണ്ടൊക്കെ പോയതും പിന്നീട് കോൺഗ്രസിനകത്തേക്ക് പാർട്ടിക്കകത്ത് ഒന്ന് മത്സരിച്ചപ്പോഴും ഇതെല്ലാം സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടുപോയിട്ടുള്ള ഒരാളാണ് കൊടിക്കുന്നിൽ. ഇനിയിപ്പോൾ kerala ത്തിലേക്ക് വരാം. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർക്ക് വലിയ ആഹ്വാനം കൊടുക്കുന്നത്. ബി ജെ പി വളരുകയാണ്. ബി ജെ പി വളരുന്നു എന്നുള്ളത് കൊടിക്കുന്നിലിന് വ്യക്തമായല്ലോ. ക്രൈസ്തവ സഭയെ ചേർത്ത് നിർത്തുന്നു. അതൊക്കെ വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കോൺഗ്രസ്സിന്. ക്രൈസ്തവ സഭ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കോൺഗ്രസ്സിലെ വോട്ട് വിഹിതം പിന്നെ ക്രൈസ്തവരിൽ നിന്നുള്ളത് കുറയും എന്നാണ്. അപ്പോൾ ബി ജെ പി അടിക്കടി വളർച്ചയുണ്ടാക്കുന്നത് കോൺഗ്രസ് ഭയപ്പെടുകയാണ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.